നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ഈ ലോകത്തിൻ്റെ ഭാവി. നമുക്കറിയാം, നമ്മുടെ ഹിന്ദു പുരാണത്തിൽ ഈ പറയുന്ന കലിയുഗത്തിൽ kalki avathar ശ്രീമൻ നാരായണൻ അവതാരമെടുക്കും എന്ന് നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. വിശിഷ്ടമായിട്ട് ഭവിഷ്യമാലിക, ഭവിഷ്യപുരാണം, സ്കന്ദപുരാണം, ഭാഗവതം ഇതിലൊക്കെ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുള്ള ഒരു ഘടകമാണ് kalki avathar. kalki avathar എവിടെ ജനിക്കുമെന്നും അതിൻ്റെ പൂർണ്ണത എങ്ങനെ കൈവരിക്കുമെന്നും kalki avathar ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകൃതിയിലെ വേരിയേഷൻ എന്താണെന്നും ഇവയെല്ലാം ഘടന, എവിടെ ജനിക്കും, ആ ജനിക്കുന്ന സ്ഥലത്തിൻ്റെ ഭൂഘടനകൾ, ഇവയെല്ലാം വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട് നമ്മുടെ വേദഗ്രന്ഥങ്ങളിൽ. ഇത് അനലൈസ് ചെയ്ത് സ്റ്റഡി ചെയ്യുന്ന ഒരു ഋഷി പരമ്പര തന്നെ ഇപ്പോഴും അതിന് പ്രാമുഖ്യം വഹിക്കുന്നു. അപ്പോൾ നമുക്കെല്ലാം സുപരിചിതമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. ഒരിടത്ത് സുനാമി, ഒരിടത്ത് പ്രളയം, ഒരിടത്ത് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഒരിടത്ത് യുദ്ധം, ഒരിടത്ത് മഹാരോഗങ്ങൾ, ഒരിടത്ത് ശിശുക്കൾ മരണപ്പെടുന്നത്, ഒരിടത്ത് കാട്ടാനകൾ, അതേപോലെ വന്യജീവികൾ ആവാസ സ്ഥലങ്ങളിൽ വരുന്നത്, ഇവയൊക്കെ ഒരു ലക്ഷണമാണ് kalki avathar എടുക്കുന്നതിൻ്റെ. ശരിക്കിനും അവതാരം എടുക്കുന്നതിൻ്റെ ലക്ഷണമല്ല. ഇപ്പോൾ കൽക്കി എവിടെ ജനിക്കും എന്നുള്ളത് നമുക്കൊന്ന് അനലൈസ് ചെയ്യുമ്പോൾ അതിൽ ചെറിയൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ സ്റ്റഡി ചെയ്യുമ്പോൾ നമുക്ക് കാണാവുന്ന രണ്ട് തലങ്ങളാണ്. ഒന്ന്, സംഭാലയിൽ ജനിക്കുമെന്നാണ്. സംഭാലയിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ സംഭാല എന്നുള്ള ഗ്രാമം അത് UP-യിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ് സംഭാല. അതേപോലെ തീർത്ഥങ്ങൾ ആ ഗ്രാമത്തിൽ ചുറ്റിപ്പറ്റി 12 തീർത്ഥങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നോക്കിക്കഴിയുമ്പോൾ സംഭാല എന്നുള്ള ഗ്രാമത്തിൽ, UP-യിലെ ഗ്രാമത്തിൽ ഈ പറയുന്ന തീർത്ഥങ്ങൾ, ഗംഗാ തീർത്ഥം പ്രാധാന്യമായിട്ട് ദക്ഷിണ ഭാഗത്തൊഴുകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഘടനയാണ് സംഭാല എന്നുള്ള ഗ്രാമത്തിൽ വ്യത്യാസം. ഞാൻ ഈ പറയുന്നത് ആദ്യത്തെ റൂട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, സംഭാല എന്ന ഗ്രാമത്തിൽ ഭഗവാൻ അവതരിക്കും എന്നുള്ളതിന് രണ്ട് സ്റ്റാൻഡുണ്ട്. അതിലൊരു സ്റ്റാൻഡാണ് UP-യിലെ സംഭാല എന്നുള്ള ഗ്രാമം. രണ്ടാമത്, പരശുരാമനായിരിക്കും ഈ പറയുന്ന കൽക്കിയുടെ ഗുരു. അസ്ത്ര ശസ്ത്ര മന്ത്ര തന്ത്ര എല്ലാം പഠിപ്പിക്കുന്നത് പരശുരാമനായിരിക്കും. എല്ലാ ദേവീ ദേവതകളും കൽക്കിക്ക് പലതരത്തിലുള്ള ശക്തിപ്രഭാവങ്ങൾ കൊടുക്കും. ഭഗവാൻ ശിവൻ്റെ ഭക്തനായിരിക്കും ഈ പറയുന്ന കൽക്കി ഭഗവാൻ എന്ന് പറയുന്നത്. ആ കൽക്കി ഭഗവാൻ ശിവനെ ഉപാസിച്ച്, ശിവനെ പ്രസാദിപ്പിച്ച്, ശിവൻ അനുഗ്രഹിക്കുന്ന, അതേപോലെ ശിവൻ കൽക്കിക്ക് തരുന്ന ഈ പറയുന്ന ആയുധം, വാള്, രത്നം പതിച്ച വാള്, കുതിര, തത്ത, ശുക എന്ന് പറയുന്ന തത്ത, ദേവദത്ത് എന്ന് പറയുന്ന അമാനുഷ്യ, മിറക്കിൾ ആയിട്ടുള്ള കുതിരയാണ്. അതായത് പ്രകാശത്തിനേക്കാളും കൂടുതൽ വേഗത്തിൽ ഏത് റൂട്ടും കറക്റ്റ് ചെയ്യുന്ന, എത്ര പെട്ടെന്ന് എത്തുന്ന, മനസ്സിൻ്റെ വേഗതയിൽ എവിടേക്കും ചെല്ലാൻ പാകത്തിൽ വേഗതയുള്ള ഇതാണ് കൽക്കിയുടെ കുതിരയുടെ ലക്ഷണങ്ങൾ. ശുക എന്നുള്ള തത്ത എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെയുണ്ട്. ഈ പറയുന്ന ദേവദത്ത് എന്ന് പറയുന്ന കുതിര എന്ന് പറഞ്ഞാൽ അനന്തനാണ്. അതായത് കൃഷ്ണന്റെ അവതാരത്തിൽ ബലരാമൻ അനന്തന്റെ അവതാരമാണ്. അതേപോലെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അവതാരത്തിൽ ലക്ഷ്മണൻ അനന്തന്റെ വാഹനമാണ്. അതേപോലെ കലിയുഗത്തിൽ കൽക്കിയുടെ കൂടെ അനന്തന്റെ അവതാരം എന്ന് പറയുന്നത് ഈ പറയുന്ന ദത്ത എന്നുള്ള കുതിരയാണ്, ദേവദത്ത എന്നുള്ള കുതിരയാണ്. അതേപോലെ ശുക എന്നുള്ള തത്ത അവർണനീയമായിട്ടുള്ള ജ്യോതിഷ സംബന്ധമായിട്ടുള്ള, അതായത് നമ്മുടെ കയ്യിൽ വെതർ റിപ്പോർട്ടൊക്കെ, അതേപോലെ ഭാവി എന്ത് സംഭവിക്കും, എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത്, ഇവയൊക്കെ നമ്മുടെ സയൻറ്റിഫിക് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഇനി എന്ത് ചെയ്യണം, അതൊക്കെ അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്ന റോളാണ് ഈ പറയുന്ന ശുക എന്നുള്ള തത്തയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്. കൽക്കി ഭഗവാന് അപ്പപ്പോ ന്യൂസ് എത്തിക്കുന്ന ഒരു റോളാണിവിടെ ശുക എന്നുള്ള തത്തയ്ക്കുള്ളത്. പിന്നെ അസ്ത്രം വാളെന്ന് പറയുന്നത് അതിലെ പലവിധമായ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള രത്നങ്ങൾ പതിച്ചിട്ടുള്ള അതിഅദ്ഭുതമായിട്ടുള്ള ആയുധമാണ് കൽക്കി ഭഗവാന്റെ വാളെന്ന് പറഞ്ഞാൽ. അതായത് ഇപ്പം നമ്മളൊക്കെ വിചാരിക്കുന്ന എന്താ, വാള് നമ്മുടെ മുമ്പിൽ വരുന്ന ആൾക്ക് വെട്ടാനാന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ഭഗവാൻ ശിവൻ തന്ന ഈ കൽക്കി ഭഗവാന് തന്ന വാളിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ വാള് പിടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഹീമാൻ എന്നൊക്കെ കണ്ടിട്ടില്ലേ, വാള് പിടിച്ച് ഏതൊരു സ്ഥലത്താണോ വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയെയാണോ ഉദ്ദേശിക്കുന്നത് അവൻ മരണപ്പെടുന്നു എന്നുള്ളതാണ്. അല്ലാതെ നേരിട്ട് പോയിട്ട് വെട്ടിത്തളിക്കുകയല്ല ഈ വാളിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ വാളുണ്ട്, നിങ്ങൾക്കൊരു ശത്രു, അത് അമേരിക്കയിലായിരിക്കും അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡിലായിരിക്കും. ആ വ്യക്തിയെ നിങ്ങൾ ഈ വാള് വെച്ച് കയ്യിൽ വെച്ച് മനസ്സാൽ വിചാരിക്കുന്ന മാത്രയിൽ ആ വ്യക്തി അവിടെ മരണപ്പെടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്ഥലം, നിങ്ങളുടെ ഇഷ്ടമല്ലാത്ത ഒരു സ്ഥലം, പ്രശ്നങ്ങളുള്ള സ്ഥലം, അത് മനസ്സിൽ വിചാരിച്ചാൽ ആ സ്ഥലം തന്നെ നശിഞ്ഞു പോകും. ഒന്നെങ്കിൽ പ്രളയം വന്ന് നശിയും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിൽ അണുവിസ്ഫോടനങ്ങളുണ്ടാവും. അത്രയ്ക്ക് അത്ഭുതകരമായിട്ടുള്ള അവർണ്ണനീയമായിട്ടുള്ള ആയുധമാണ് ഈ പറയുന്ന വാളെന്ന് പറയുന്നത്. കുതിര എന്ന് പറയുന്നത് നമുക്കറിയാം അനന്തനാണ്. എവിടെ വേണമെങ്കിലും ഏത് സമയത്തും കണ്ണു തുറക്കുന്ന മാതിരിയിൽ എത്താൻ കഴിവുള്ളതാണ് ഈ പറയുന്ന കുതിര എന്ന് പറയുന്നത്, ദേവദത്ത്. അപ്പോൾ ഇതാണ് കൽക്കി അവതാരത്തിൻ്റെ ഒരു ഏകദേശ രൂപം. പിന്നെ കൽക്കി അവതാരം എടുത്തിട്ടുണ്ടോ അതോ ജനിക്കാൻ പോകുകയാണോ എന്നുള്ളത് ചിലർക്കൊരു കൺഫ്യൂഷനുണ്ട്. അതായത് ഈ പറയുന്ന പ്രകൃതിക്ഷോഭങ്ങൾ, അപകടങ്ങൾ, ഇതേപോലത്തെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ ഞാൻ പറഞ്ഞല്ലോ, അമ്മയെ കുഞ്ഞു കൊന്നു, മകൻ അമ്മയെ കൊന്നു, അങ്ങനെ ഇമ്പോസിബിളായിട്ട് നമുക്ക് മനസ്സിൽ പോലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അവിശ്വസനീയമായിട്ടുള്ള സംഭവങ്ങൾ ഭൂമിയിൽ നടക്കുമ്പോൾ, യുദ്ധങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, മാരാരോഗങ്ങൾ ഒക്കെ വരുന്നത് കൽക്കി അവതാരത്തിൻ്റെ ജനന ലക്ഷ്യമെന്നുള്ളതാണ് സാധാരണ ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ അത് തെറ്റാണ്. ഓൾറെഡി കൽക്കി ഭഗവാൻ ജനിച്ചു കഴിഞ്ഞു. അത് സംഭാലയിലാണോ അതോ സെക്കൻഡ് പ്രയോറിറ്റി ആയിട്ടുള്ള സ്ഥലത്താണോ ജനിച്ചത് എന്നുള്ളതാണ് നമുക്കിനി വിലയിരുത്തേണ്ടത്. അതായത് സംഭാല എന്നുള്ള അതിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് മനസ്സിലാക്കാം. ആ പൂർണ്ണ രൂപം മനസ്സിലാക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, കൽക്കി ശിവ ഭഗവാന്റെ ഉപാസകനായിരിക്കും. ശിവനെ ഉപാസിക്കപ്പെടുന്ന സ്ഥലം ശംഭു എന്നുള്ളതാണ് ഭഗവാന്റെ നാമം. ശംഭുവിനെ പൂജിക്കുന്ന സ്ഥലത്ത് ജനിക്കും എന്നും കൂടി അർത്ഥമുണ്ട്. അപ്പോൾ ശംഭുവിനെ പൂജിക്കുന്ന സ്ഥലം, പരശുരാമൻ ഗുരുവായി വന്ന് ഈ പറയുന്ന കൽക്കിക്ക് ദീക്ഷ കൊടുക്കുന്ന സ്ഥലം, ഇത് നമുക്ക് ഈ രണ്ടാമത് നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അത് ഏകദേശം മലയാളികൾക്ക് അഭിമാനിക്കാൻ ഉള്ള, അതായത് കോൺഫിഡൻ്റ് വരാനുള്ള ഒരു വേർഡ്സ് കൂടിയാണ് രണ്ടാമത്തെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ. അതായത് ശംഭുവിനാൽ, അതായത് കൽക്കിയാൽ ശിവനെ ആരാധിക്കുന്ന സ്ഥലം. അതായത് ഈ പറയുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം ഭഗവാൻ അനന്തന്റെ മേളിലിരുന്ന് ശിവലിംഗത്തിൽ തൊടുന്ന ഭാവമാണ്. അതായത് ശംഭുവിൻ്റെ ഉപാസകൻ എന്നുള്ള ഭാവമാണ് തിരുവനന്തപുരം. അതായത് കേരളത്തിൻ്റെ ഹെഡ് ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തിരുവനന്തപുരം ചുറ്റിപ്പറ്റി കേരളം എന്ന് പറയാം. പരശുരാമനായിരിക്കും ഗുരു. നമുക്കറിയാം കേരളം പരശുരാമനാൽ ആണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ പരശുരാമനാണ് ഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ പഴയ പഴയ വിദ്യാലയങ്ങളുണ്ട്. അത് ഓരോ വ്യക്തികൾ പണ്ട് ജീവിച്ചിരുന്നവർ നിർമ്മിച്ചിട്ടുള്ള ഈ പറയുന്ന വിദ്യാലയങ്ങളായിരിക്കും എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ആയിരിക്കില്ല വിദ്യ കൊടുക്കുന്നത്. എന്നാൽ ആ വ്യക്തി നിർമ്മിച്ച വിദ്യാലയത്തിലായിരിക്കും ഈ വിദ്യാർത്ഥി പഠിക്കുന്നത്. അതേപോലെ പരശുരാമനാൽ ക്രിയേറ്റ് ചെയ്ത ഈ കേരളത്തിലായിരിക്കും എല്ലാ വിദ്യകളും അഭ്യസിക്കുന്നത് എന്നുള്ളതാകാം ഇതിൻ്റെ സെക്കൻഡ് പ്രയോറിറ്റി സിഗ്നൽ. ഈ പൂർണ്ണ വിദ്യാഭ്യാസം കിട്ടിയതിൻ്റെ ലക്ഷണമാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ. അതായത് കൽക്കി ജനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജനനം ചെയ്യുന്നതിന് മുമ്പ്, ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളല്ല ഈ പറയുന്ന പ്രളയവും പ്രശ്നങ്ങളുമെല്ലാം. വിദ്യ അഭ്യസിച്ചതിന് ശേഷം ആ വിദ്യ അഭ്യസിച്ച, ഇപ്പോൾ ശ്രീരാമചന്ദ്രൻ നാരായണ ഭഗവാന്റെ അവതാരമാണ്.
പക്ഷേ ശ്രീരാമനായി ജനിച്ചതിന് ശേഷം അസ്ത്രശസ്ത്ര മന്ത്രതന്ത്രങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാം ഹൃദ്യസ്ഥമാക്കുന്നത്. ഇവിടെയാണ് ഗുരു, ഇവിടെയാണ് ഈ പറയുന്ന വിദ്യകളൊക്കെ അഭ്യസിച്ചത്. അതേപോലെ എല്ലാ അവതാരങ്ങളും അതേപോലെ ശ്രീകൃഷ്ണനും ഭൂമിയിൽ ജനിച്ച് ശ്രീകൃഷ്ണനായി വന്ന് ഭൂമിയിൽ ജനിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന വിദ്യകളും അസ്ത്രശസ്ത്രങ്ങളൊക്കെ അഭ്യസിച്ചത്. അല്ലാതെ ഡയറക്റ്റ് എല്ലാം അഭ്യസിച്ചിട്ടല്ല. അതായത് നാരായണൻ എന്ന് പറഞ്ഞാൽ എല്ലാം അറിവുള്ളതാണ്, എല്ലാവർക്കും അറിവ് കൊടുക്കുന്നതാണ്, എല്ലാത്തിനെയും പറ്റി. പക്ഷെ അവതാരം എടുക്കുമ്പോൾ ഒന്നിൽ തൊട്ട് തുടങ്ങുന്ന ഒരു ഭാവമായിരിക്കും വരിക. അതേപോലെ തന്നെയാണ് പരശുരാമനാൽ എല്ലാ വിദ്യയും kalki avathar എടുക്കും. അപ്പോൾ ഇങ്ങനെ ആണ് നമ്മുടെ കൽക്കി ഭഗവാന്റെ പൂർണത വരുവാനുള്ള, അതായത് വിദ്യകളെല്ലാം അഭ്യസിച്ചതിൻ്റെ എനർജിയാണ് ഈ പറയുന്ന യുദ്ധങ്ങൾ, പ്രളയങ്ങൾ, അതേപോലെ രോഗങ്ങൾ ഒക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട തത്വമാണ്, സംഭാല എന്നുള്ള ഗ്രാമത്തിലാണോ കൽക്കി ഭഗവാൻ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലാണോ എന്നും. കാരണം വേദങ്ങളിൽ ഭാഗവതത്തിൽ സംഭാല എന്നുള്ള വില്ലേജിൽ ജനിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, സംഭാലയിൽ ജനിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കും ഇതേപോലെ തീർത്ഥങ്ങളുണ്ട് ചുറ്റിപ്പറ്റി. അപ്പോൾ കേരളത്തിൽ ആണ് ജനിക്കുന്നതെന്നും നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ സെർച്ചിങ്ങിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. കൽക്കിയുടെ കലികൽമഷ ദോഷം വരാതിരിക്കുവാൻ, നമുക്ക് ഏൽക്കാതിരിക്കുവാൻ ഭഗവാന്റെ ഉപാസന നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.